കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ എന്തിനെ കുറിച്ചാണ് കേട്ടത്? നിത്യജീവനെ കുറിച്ച് കേട്ടു. നിത്യജീവൻ ആർക്കാ ഉള്ളത്? നിത്യജീവന് എങ്ങനെയാ നമ്മളിൽ വർദ്ധിച്ചു വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയായിരുന്നു. നമ്മൾ വീണ്ടും ജനനത്തോടെ ഈ നിത്യജീവൻ തുടങ്ങുന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടു അല്ലേ? യോഹന്നാൻ 3-ാം അധ്യായത്തിൽ നിക്കോദെമോസിനോട് പറയുമ്പം വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യത്തെ പ്രവേശിക്കാൻ ഒക്കെയില്ലെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മളിൽ ദൈവത്തിന്റെ ജീവൻ എപ്പോഴാ വരുന്നത്? നമ്മൾ വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ. യോഹന്നാൻ തന്നെ യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു വാക്യമുണ്ട്. ഈ ജീവനെ കുറിച്ച് പറയുമ്പം യോഹന്നാൻ വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ഗഹനമായിട്ട് വളരെ ആഴത്തിലുള്ള വാക്യങ്ങളാണ് യോഹന്നാൻ എഴുതിയിരിക്കുന്നത്. യോഹന്നാന്റെ ലേഖനത്തിന്റെ 5-ാം അധ്യായം 1 യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിന്റെ അതിന്റെ 11, 12 വാക്യങ്ങൾ വായിക്കുമ്പോൾ കൊച്ചു പിള്ളേരെ വരെ മനസ്സിലാവുന്ന രീതിയിൽ ആർക്കാ ജീവനുള്ളത് ആർക്കാ ജീവൻ ഇല്ലാത്തത് എന്നുള്ള കാര്യം അവിടെ പറയുന്നുണ്ട്. അവിടെ എന്താ പറയുന്നത്? 1 യോഹന്നാൻ 5-ാം അധ്യായത്തിന് 11-ാമത്തെ വാക്യത്തില് ആ സാക്ഷ്യമോ ദൈവം നമുക്ക് നിത്യജീവൻ തന്നു. അപ്പൊ നിത്യജീവൻ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മള് ആ വാക്കിന്റെ ഒരു അർത്ഥം എടുത്ത് നോക്കുമ്പോൾ നിത്യജീവൻ, അപ്പൊ സ്വർഗത്തിലെ ജീവിതം എന്നുള്ളൊരു രീതിയിൽ പലരും ആ വാക്ക് അങ്ങനെ അങ്ങ് ചിന്തിച്ച് പോകാനൊരു സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ ചർച്ചസിൽ നമ്മളത് കുറച്ചുകൂടി വ്യക്തമായിട്ട് നമ്മളത് കേട്ടിട്ടുണ്ട്. ആ നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ജീവനാ. നിത്യജീവൻ, അയോണിയോസ് സോയെ എന്ന് പറയും ഗ്രീക്കിൽ. അയോണിയോസ് സോയെ എന്ന് പറഞ്ഞാൽ ജീവൻ, അയോണിയോസ് എന്ന് പറഞ്ഞാൽ ഇറ്റേണൽ. അയോണിയോസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അന്തമില്ലാത്തതെന്ന് മാത്രമല്ല, ആദ്യം ഇല്ലാത്തത് അന്തവും ഇല്ലാത്തത്. അതായത് നിത്യമായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നവര് എവിടെയുണ്ട്? നരകാഗ്നിയിലും നിത്യമായിട്ട് പിശാചും കള്ളപ്രവാചകനും എതിർ ക്രിസ്തു എല്ലാം നിത്യമായിട്ട് അവര് എരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന അവിടെ യോഹന്നാൻ വെളിപാട് 20:10 നമ്മൾ വായിക്കുന്നുണ്ട്. നിത്യമായിട്ട് അവിടെ ആ തീപ്പൊയ്കയിലൊക്കെ ഉള്ളവരെല്ലാം അവിടെ നിത്യമായിട്ടുള്ളൊരു എക്സിസ്റ്റൻസാണ്. അത് അവർ ജീവിക്കുമെന്ന് പറയാനൊക്കുന്നില്ല, അവർ നിത്യമായിട്ട് മരിച്ചുകൊണ്ടേയിരിക്കുക, നിത്യമായിട്ട് അവർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, നിത്യമായിട്ട് നിലനിൽക്കുന്നുണ്ട് ജീവനില്ലാത്തവരും. അപ്പൊ നിത്യമായിട്ടുള്ളൊരു എക്സിസ്റ്റൻസ് അല്ല നിത്യജീവൻ, മറിച്ച് ഇത് ആദിയില്ലാത്ത ഒരു ജീവൻ, അന്തവും ഇല്ലാത്തൊരു ജീവൻ. അതാരുടെ ജീവനാ? ദൈവത്തിന്റെ, യേശുവിന്റെ ജീവൻ. ആ യേശുവിന്റെ ആ സ്വഭാവം, യേശുവിന്റെ ദിവ്യ സ്വഭാവം അത് ആർക്കാ ഉള്ളത്? നമ്മളിവിടെ വായിക്കുന്നത് 1 യോഹന്നാൻ 5:11 ദൈവം നമുക്ക് നിത്യജീവൻ തന്നു. God has given us, already തന്നു. എപ്പോഴാ തന്നത്? അതിന്റെ തുടക്കമാണ് നമ്മൾ വീണ്ടും ജനനത്തില് ഒരു ഡ്രോപ്പ് പോലെ, ഒരു തുള്ളി മാതിരി ആ ജീവൻ, ആ ജീവന്റെ ആത്മാവ് ആരാ? പരിശുദ്ധാത്മാവാണ് ജീവന്റെ ആത്മാവ്. അപ്പം പരിശുദ്ധാത്മാവിന്റെ ഒരു ചെറിയൊരു ഡ്രോപ്പ്, ഒരു കപ്പ് ഓഫ് സാൽവേഷൻ, രക്ഷയുടെ പാനപാത്രം എന്ന് നമ്മൾ 116-ാം സങ്കീർത്തനത്തിന്റെ 13-ാമത്തെ വാക്യം ഒന്ന് പെട്ടെന്ന് എടുത്തു നോക്കുവാണെങ്കിൽ 116-ാം സങ്കീർത്തനത്തിന്റെ 13-ാമത്തെ വാക്യത്തില് അവിടെ ദാവീദ് പറയുന്നുണ്ട്, രക്ഷയെക്കുറിച്ച് പറയുമ്പം ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം. 116-ന്റെ 13-ാമത്തെ വാക്യത്തില് എന്താ പറയുന്നത്? രക്ഷയുടെ സമയത്ത് ഒരു പാനപാത്രം, ഒരു കപ്പ് ഓഫ് സാൽവേഷൻ, ഒരു കപ്പിന്റെ അളവിലുള്ള ഒരു ചെറിയൊരു ജീവന്റെ ഒരു ചെറിയൊരു അളവ്. 116-ാം സങ്കീർത്തനത്തിന്റെ 13-ാമത്തെ വാക്യം ഞാൻ എടുത്ത് വായിച്ചേ. എന്താ? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. I shall lift the cup of salvation. അപ്പൊ രക്ഷിക്കപ്പെടുമ്പം ഒരു ചെറിയൊരു ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു കപ്പിന്റെ അളവിൽ, നമ്മൾ സാക്ബറിന് ആ ഒരു ഉദാഹരണമൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ആ ജീവന്റെ അളവ് പരിശുദ്ധാത്മാവ് നമുക്ക് വന്നു. പരിശുദ്ധാത്മാവ് എതിര് രക്ഷിക്കപ്പെട്ടവന്റെയും യഥാർത്ഥത്തില് പാപത്തെ വിട്ടുതിരിഞ്ഞ് കർത്താവെ ഇനി ഞാൻ എനിക്കായിട്ടല്ല അങ്ങേക്കായിട്ട് ജീവിക്കാന്ന് പറഞ്ഞ് കർത്താവെ ഞാൻ എന്നെ തന്നെ ഞാൻ കർത്താവിന് മുമ്പാകെ അങ്ങ് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കർത്താവെ ഞാൻ എന്റെ പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ രക്ഷയെക്കുറിച്ച് അത്ര അങ്ങ് ഉറപ്പില്ലാത്ത ആരെങ്കിലുമൊക്കെ ഇവിടെ കുഞ്ഞുങ്ങളോ ചെറുപ്പക്കാരോ ഒക്കെ ഉണ്ടെങ്കിലും എന്താ ഇത്രയേ ഉള്ളൂ, കർത്താവെ ഞാൻ ഇനി പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, പാപത്തെ തുടരാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഇനി എൻ്റെ ജീവിതം ഞാൻ അങ്ങേക്കായിട്ട് അങ്ങ് തരുന്നു, ഞാൻ എനിക്കായിട്ടല്ല അങ്ങേക്കായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞ് നമ്മളുടെ ആ സ്വന്തം ഇഷ്ടത്തെ ആദ്യമായിട്ട് നാം ദൈവത്തിന്റെ ഇഷ്ടത്തിന് മുമ്പായിട്ട് അങ്ങ് അടിയറവ് പറയുമ്പോഴാണ് ആ ജീവന്റെ ഒരു കണിക നമ്മളുടെ ആത്മാവിലേക്ക് വരുന്നത്. അതുവരെ നമ്മൾ മരിച്ച അവസ്ഥയിലായിരുന്നു, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ എന്നാണ് ഇവിടെ വായിക്കുന്നത്. എഫേസ്യർ 2-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യത്തിൽ നമ്മൾ ആത്മാവിൽ മരിച്ച അവസ്ഥയിലായിരുന്നു. ഒരു രക്ഷിക്കപ്പെടാത്ത ഒരാളെ സംബന്ധിച്ചോളം അയാളുടെ ദേഹത്തിൽ ജീവനുണ്ട്, BP-യും ഷുഗറും ബാക്കിയുള്ള എല്ലാ പാരാമീറ്റേഴ്സും എല്ലാ ഹെൽത്ത് പാരാമീറ്റേഴ്സും ഒക്കെ നമ്മളെക്കാട്ടി നല്ല ആരോഗ്യം പല അവിശ്വാസികൾക്കും ഉണ്ട്. അപ്പൊ അവർക്ക് ശരീരത്തിൽ ജീവനുണ്ട്, അവരുടെ ദേഹിയിലും ജീവനുണ്ട്. ദേഹിയിൽ അവര് നമ്മളെക്കാട്ടിൽ വളരെ നല്ല ഓർമ്മശക്തിയും വളരെ ബുദ്ധികൂർമ്മതയും ഭയങ്കര ഷ്രൂഡ്നെസ്സും ഒക്കെ ഉള്ള വളരെ ബുദ്ധിശാലികളായിട്ടുള്ള ആൾക്കാർ എത്ര അവിശ്വാസികളുണ്ട്. അപ്പൊ അവർക്ക് ദേഹത്തിലും ദേഹിയിലും ജീവനുണ്ട്. എന്നാൽ അവിശ്വാസികൾക്ക് ഇല്ലാത്തത് എവിടെ ജീവൻ? ആത്മാവിലെ ജീവനില്ലാത്ത ആ ആത്മാവിലെ ജീവനാണ് എവിടെ രക്ഷിക്കപ്പെടും ഇപ്പം വരുന്ന ആ പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ്. നമ്മൾ കർത്താവെ ഇനി ഞാൻ ഇനി എനിക്കായിട്ടല്ല അവിടത്തേക്കായിട്ടും നമ്മൾ യഥാർത്ഥമായിട്ടും കർത്താവിന് മുമ്പാകെ കർത്താവെ ഞാൻ not my will but your will, ഞാൻ എനിക്ക് വേണ്ടിയല്ല, ഞാൻ ജീസസിന് വേണ്ടി ഇനി ജീവിക്കും, എൻ്റെ ഇഷ്ടം പോലെയല്ല ജീസസിന് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നമ്മുടെ ജീവിതം അങ്ങ് കൊടുക്കുമ്പോഴാ യഥാർത്ഥത്തിൽ നമ്മളങ്ങ് ഹാൻഡ് ഓവർ ചെയ്യും. നമ്മൾ അവസാനം ആ അഞ്ചപ്പവും 5 യവത്തപ്പവും 2 മീനും ആ ബാലകൻ കൊടുത്ത കാര്യം ഇപ്പൊ യോഹന്നാൻ 6:9 നമ്മൾ അവസാനം വായിച്ച് നിർത്തിയ ആ കുഞ്ഞ് ഒരു ബാലകൻ പ്രാർത്ഥന ബേബിയുടെ വയസ്സ് കാണും, അല്ലെങ്കിൽ നമ്മുടെ ജോഹാന്റെ ഒക്കെ വയസ്സ് കാണും അല്ലേ? ഇപ്പം ആ ബാലൻ എന്താ ചെയ്തത്? തനിക്കുള്ളതൊക്കെ അങ്ങ് കൊടുത്തു. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഇന്ന് നമുക്ക് വലുതാ കർത്താവ് ഞാനും എനിക്കുള്ളതൊക്കെ എല്ലാം കർത്താവിനായിട്ട് അങ്ങ് കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് ഉള്ള അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് വലിയ ആഴത്തിലുള്ള വലിയ വലിയ അറിവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കർത്താവിന്റെ സ്നേഹത്തിന് മുമ്പാകെ ഞാൻ എന്നെ അങ്ങ് കർത്താവിനങ്ങ് കൊടുക്കുന്നു. അപ്പൊ അവിടെ പുത്രനുള്ളവന് നിത്യജീവനുണ്ട്. ഞാൻ തിരിച്ച് ആ 1 യോഹന്നാനിലെ ആ വാക്യത്തിലേക്ക് ഇനി വരുവാണെങ്കിൽ 1 യോഹന്നാൻ 5:11 12 ഞാൻ വായിച്ചുകൊണ്ടിരുന്നേ. 1 യോഹന്നാൻ 5:11, ആ സാക്ഷ്യമോ ദൈവം നമുക്ക് നിത്യജീവൻ തന്നു. God has given us. അപ്പൊ രക്ഷിക്കപ്പെട്ടപ്പോ നമുക്ക് നിത്യജീവൻ തന്നു. ആ ജീവൻ അവന്റെ പുത്രനിലുണ്ട്. ആ ജീവൻ എവിടെ ഉള്ളത്? യേശുവിൽ ആ ഈ ഉള്ള ജീവനല്ല, പുത്രനിലുണ്ട് എന്നുള്ളത് തന്നെ. In this life is in his son. പുത്രനുള്ളവന് ജീവനുണ്ട്. അതായത് വളരെ സിമ്പിളായിട്ട്, അതായത് സൂര്യൻ കിഴക്കുദിക്കുന്നു, അല്ലെങ്കിൽ പശു പാല് തരുന്നു എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് യോഹന്നാൻ അങ്ങ് എഴുതി. പുത്രനുള്ളവന് എന്തുണ്ട്? ജീവനുണ്ട്. പുത്രൻ ഇല്ലാത്തവനോ, ദൈവപുത്രൻ ഇല്ലാത്തവന് ജീവനുമില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തു നമ്മളുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രസ്ഥാനത്തിൽ കർത്താവ് ഇന്നുണ്ടോ? നമ്മൾ അങ്ങനെ നമ്മൾ ജീവൻ പ്രാപിക്കുന്നു. അപ്പൊ ആ വീണ്ടും ജനനം ആദ്യമായിട്ട് നമ്മളുടെ ആ സ്വന്തം ഇഷ്ടത്തെയാണ് ജഡമെന്ന് നമ്മളുടെ വചനത്തിൽ നമ്മൾ വിളിച്ചിരിക്കുന്നത്. ആ ജഡത്തെ ഒരു തിരശ്ശീലയോട് ഉപമിച്ച് ആ വാക്യമൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. എബ്രായർ 10:19-20 ജഡത്തെ ഒരു തിരശ്ശീല, ദേഹം എന്ന തിരശ്ശീല തെറ്റായ ട്രാൻസ്ലേഷൻ, ജഡമെന്ന തിരശ്ശീല. അപ്പൊ ആ യേശുവിന്റെ ജീവിതത്തിൽ ഒരു ജഡമെന്ന തിരശ്ശീല ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ ജഡമെന്ന തിരശ്ശീല എപ്പോഴാണ് ചീന്തപ്പെടാൻ ആരംഭിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെടുന്ന സമയത്ത് ആദ്യമായിട്ട് എൻ്റെ ഇഷ്ടം, ആ ജഡമാണ് എൻ്റെ ഇഷ്ടം, അത് കർത്താവിന്റെ ആ വചനത്തിന് മുമ്പാകെയായിട്ട് ഞാൻ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. ആ വചനത്തിന്റെ വാള് വന്ന കർത്താവേ, ഞാൻ എനിക്കായിട്ട് കർത്താവേ ജീവിക്കേണ്ട, എനിക്ക് അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കർത്താവിനെ അങ്ങ് താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ ഈ ജഡമാകുന്ന തിരശ്ശീലയുടെ ഒരു സ്റ്റിച്ച് അങ്ങ് വിടുക. അവിടെ ഒരു കപ്പ് ഓഫ് സാൽവേഷൻ, ഒരു രക്ഷയുടെ പാനപാത്രം, നമുക്ക് ജീവന്റെ ഒരു ചെറിയ ഒരു അളവ് കിട്ടി. എന്നാ അതിൽ തന്നെ അങ്ങ് സംതൃപ്തരായിട്ട് ആ എനിക്ക് കപ്പ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഈ കപ്പൊക്കെ അങ്ങ് ചോർന്ന് ആ ജീവനൊക്കെ അങ്ങ് ശുഷ്കിച്ച് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ കർത്താവ് എന്താ പറയുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വാക്യം യോഹന്നാൻ 10:10, 20-20 എന്നൊക്കെ പറഞ്ഞ കണക്ക്, ക്രിക്കറ്റ് മാച്ച് 20-20 എന്നൊക്കെ പറഞ്ഞ 10-10. യോഹന്നാൻ 10:10 എന്താ? ആ സമർത്ഥമായ ജീവൻ ഉണ്ടാകണം അവർക്ക് അപ്പൊ കർത്താവിന് ഞാൻ അവർക്ക് സമർത്ഥമായ ജീവൻ ഉണ്ടാകാനാ വന്നിരിക്കുന്നത് അങ്ങ് പറഞ്ഞാൽ പോരെ. അപ്പൊ കർത്താവ് പറയുന്നത് വളരെ എന്താ പറയുക, ഓരോ അക്ഷരങ്ങളും ഓരോ വാക്കുകളും കാച്ചിക്കുറുകിയ കവിത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാച്ചിക്കുറുകിയ കർത്താവ് ഓരോ വാക്കുകളും പറയുന്നത്. യോഹന്നാൻ 10:10 പറയുമ്പം ആദ്യം കള്ളന്റെ കാര്യം പറയുന്നുണ്ട്, പിശാചിന്റെ കാര്യം, അവന്റെ അജണ്ട എന്തൊക്കെയാന്നൊക്കെ പറയുന്നുണ്ട്. മോഷ്ടിക്കാനോ അറുക്കുവാനോ മുടിക്കുവാനോ ഒക്കെ ആണ് അവൻ വരുന്നേ. എന്നാ അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമർത്ഥമായ ജീവൻ ഉണ്ടാകുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് കർത്താവ് പറയുന്നത്. അപ്പൊ ജീവൻ ഉണ്ടാകാന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നു. സമർത്ഥമായ ജീവൻ എപ്പോഴാണ് ഉണ്ടാകുന്നേ? പിന്നെ ഇതേ ഈ ക്രൂശിന്റെ പാതയിൽ തന്നെ. അതായത് ആദ്യം നമ്മൾ രക്ഷിക്കപ്പെടുമ്പം എങ്ങനെയാ, നമ്മളുടെ സ്വന്തം ഇഷ്ടത്തെ കർത്താവിന്റെ ഇഷ്ടത്തിനായിട്ട് കർത്താവിന്റെ ഇഷ്ടത്തിന് നമ്മളങ്ങ് കീഴടക്കി കൊടുത്തു. അപ്പോഴാ ഈ ജഡം ഒന്ന് ചീന്തപ്പെട്ട്. ഇനിയിപ്പോ ഓരോ ദിവസവും എനിക്ക് അധികമായിട്ട് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ വേറെ മാർഗമൊന്നുമില്ല, ഇതേ മാർഗം തന്നെയുള്ളൂ, ഇതേ ക്രൂശിന്റെ മാർഗം. കർത്താവ് പോയത് ഇതേ മാർഗത്തില, എൻ്റെ ഇഷ്ടം പോലെയല്ല പിതാവിന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞ് കർത്താവ് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ അതാ കർത്താവ് പറയുന്നേ, എൻ്റെ മാംസം ഭക്ഷിക്കുന്നതിന്റെ കാര്യം നമ്മളവിടെ യോഹന്നാൻ 6:51 നമ്മൾ കണ്ടു. 51 എന്താ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അപ്പം, ഇറങ്ങിയ അപ്പം നില ഇറങ്ങുന്ന, അതായത് ഫ്രഷ് ആയിട്ടുള്ള ഒരു മന്ന, ഫ്രഷ് ബ്രെഡ്. ഇപ്പം ബേക്ക് ചെയ്ത ബ്രെഡ് ഉണ്ടെങ്കിൽ അതാ നമ്മൾ പ്രിഫർ ചെയ്യത്തുള്ളൂ. ഇന്നലെ വന്ന ബ്രെഡ് നമുക്ക് പ്രിഫർ ചെയ്യുമോ? ഇന്നലെ ചപ്പാത്തി, റെഡിമെയ്ഡ് ചപ്പാത്തി ഏതാ ഡേറ്റ് നോക്കി, യൂസ് ബൈ ഡേറ്റ്. അപ്പൊ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ അതേ നമ്മൾ എടുക്കത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇറങ്ങുന്ന അപ്പമാണ്. അതാ നമ്മൾ ആ 49 സിമ്പിൾ പ്രസന്റ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അപ്പം ആകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിന്റെ 53-ാമത്തെ വാക്യത്തിൽ പറയുക, എന്താ മാംസം ഭക്ഷിക്കണം രക്തം കുടിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇതെന്താ നരഭോജി കാനിബാലിസമാണ് കർത്താവ് പറയുന്നത് എന്ന് വിചാരിച്ച് കഠിനവാക്കെന്ന് പറഞ്ഞ ആൾക്കാർ ഒഫൻഡഡ് ആയിട്ട് കഠിനവാക്കെന്ന് പറഞ്ഞ് പോകുന്ന ഞാൻ 60-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. എന്നാ എന്തോ യഥാർത്ഥത്തിൽ പറഞ്ഞു? ഇത് പറഞ്ഞപ്പോ ഇത് കേട്ടപ്പോ ഈ എഴുതിയ യോഹന്നാനോ പത്രോസിനോ ഒന്നും ഒന്നും കത്തി കാണത്തില്ല. പക്ഷെ അവർക്ക് അറിഞ്ഞില്ല, അവർക്ക് അത്രയും അന്ന് അറിയത്തില്ല. അതെങ്കിലും കർത്താവാണിത് പറഞ്ഞത്, അതുകൊണ്ടത് നല്ലതാ പറഞ്ഞതെന്ന് അവർക്കറിയാം. അപ്പൊ നമ്മളത് അതിന്റെ അർത്ഥത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കിയില്ലേലും ആ കർത്താവ് പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞ് അങ്ങ് കീഴടക്കി കൊടുത്താൽ നമ്മളത് അനുഭവിക്കും. പക്ഷെ എന്താ കർത്താവ് പറഞ്ഞതെന്ന് നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ അതിന്റെ 53-ാമത്തെ വാക്യത്തിൽ മാംസം ഭക്ഷിക്കാനാ പറഞ്ഞിരിക്കുന്നത്. ഈ കർത്താവിന്റെ മാംസം, വചനം മാംസമായി തീർന്നു, വചനം ജഡമായി തീർന്നു. സാക്സ് എന്ന് പറഞ്ഞാൽ അതേ ഗ്രീക്ക് പദം തന്നെ, മാംസമായി തീർന്നു, വചനം ജഡമായി തീർന്നു അല്ലെങ്കിൽ മാംസമായി തീർന്നു. നമ്മൾ തമിഴ് ബൈബിളിലെ വചനം മാംസമായിട്ടാർന്നു അങ്ങനെ എന്തോ എഴുതിയിരിക്കുന്നത്. മാംസവും ജഡവും ഒരേ വാക്ക് തന്നെ. അതായത് യേശുവിന്റെ മാംസം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ ആ വചനത്തിന്, വചനത്തിന്റെ ആ വാള്, ആ വചനത്തിന് ഞാനങ്ങ് കീഴടങ്ങുന്നു. ആ വചനം ഞാൻ ദൈവത്തിന്റെ ഇഷ്ടം ദൈവത്തിന്റെ വചനത്തിലാണ് ഉള്ളത്. അപ്പൊ ദൈവത്തിന്റെ കർത്താവിന്റെ മാംസം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ വചനത്തിന് ഞാൻ എന്നെ തന്നെ അങ്ങ് കീഴടക്കി കൊടുക്കുമ്പോൾ അവിടെ ഒരു മരണം സംഭവിക്കും. അതാ എൻ്റെ ഇഷ്ടമുണ്ട്, എൻ്റെ ഇപ്പം കോപിക്കരുത്, മോഹിക്കരുത്, അല്ലെങ്കിൽ കളവ് പറയരുത്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒന്നും പരാതിയും പിറുപിറുപ്പും ആയിരിക്കരുത്, എല്ലാത്തിലും കർത്താവിന് നന്ദി പറയണം, കർത്താവിന് സ്തോത്രം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ദൈവത്തിന്റെ വചനം കാണുമ്പം എൻ്റെ ഇഷ്ടം, എൻ്റെ ജഡം ഇതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എപ്പോഴും പരാതി പറയാനോ അല്ലെങ്കിൽ എപ്പോഴും ഒന്ന് കൈപ്പാട്ടിരിക്കാനോ ക്ഷമിക്കാതിരിക്കാനോ ദേഷ്യപ്പെടാനോ സ്വന്തം താല്പര്യ സ്വാർത്ഥ താല്പര്യം അന്വേഷിക്കാനോ നിഗളിക്കാനോ നമ്മെ തന്നെ ഉയർത്താനോ മനുഷ്യമാനം തേടാനോ ഒക്കെ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ഇഷ്ടം. അവിടെ ഒരു മരണമുണ്ട്. അതാ രക്തം കുടിക്കുന്ന കാര്യം. മാംസം ഭക്ഷിക്കുമ്പോൾ എന്തും കൂടെ ചെയ്യണം, രക്തം കുടിക്കണം. രക്തത്തിലാ ജീവനുള്ളതെന്ന് നമ്മൾ ലേവ്യർ 17:11 ഉൽപ്പത്തി 9:4 ഒക്കെ രക്തത്തിലാണ് ജീവൻ എന്ന് പറയുന്നുണ്ട്. ലേവ്യർ 17, ഞാൻ ആ വാക്യങ്ങളൊന്നും എടുക്കാൻ നമുക്ക് സമയമില്ല. ഇത്ര ലേവ്യർ 17:11 പറയുന്നുണ്ട് ആ ഒരു രക്തത്തിലാണ് ജീവൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നോഹയുടെ കാലത്ത് പ്രളയത്തിന്റെ ആ സമയത്ത് കർത്താവ് പറയുന്നുണ്ട്, ഉൽപ്പത്തി 9-ന്റെ 4-ാമത്തെ വാക്യത്തിൽ രക്തത്തിലെ ജീവൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ രക്തം മരണത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. രക്തം കുടിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ മരണത്തിന് നമ്മളങ്ങ് പങ്കാളികളാവുക എന്ന് പറഞ്ഞാൽ ആ വചനം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം യഥാർത്ഥത്തിൽ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മളിൽ എന്ത് സംഭവിക്കും? ഒരു മരണം സംഭവിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വയജീവനിൽ അവിടെ നമ്മൾ പല സാഹചര്യങ്ങളൊക്കെ വരുന്നു, ഓ ഞാൻ പ്രതീക്ഷിച്ച പോലെ ചെയ്തില്ല, ഞാൻ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല, അവർ ഞാൻ ഇഷ്ടമില്ലാത്ത രീതിയിൽ അവരെന്നോട് പെരുമാറി, അവരെനിക്കെതിരെ പാരവെച്ചു, അങ്ങനെയൊക്കെ ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ ദൈവത്തിന്റെ വചനം, നീ അവിടെ സ്വസ്ഥമായിട്ട് നീ സ്വസ്ഥതയിൽ പ്രവേശിക്കുക, നീ കർത്താവിനെ സ്തുതിക്കുക, കർത്താവിന് നന്ദി പറയുക എന്നുള്ള ദൈവത്തിന്റെ വചനം അവിടെ ഒരു വാള് പോലെ വരുമ്പം ഞാനങ്ങ് ആ വചനം ഭക്ഷിച്ച് ഞാൻ അവിടെ കർത്താവിന്റെ രക്തം കുടിക്കുക, കർത്താവെ ഞാൻ ആ മരണത്തിൽ അങ്ങ് പങ്കാളിയാവട്ടെ, അവിടുന്നും അതുപോലാണല്ലോ മരിച്ചു ഉയർത്തെഴുന്നേറ്റ്. അപ്പൊ അതുപോലെ അങ്ങനെ ഞാൻ മരിക്കുമ്പോൾ മാംസം ഭക്ഷിച്ച് രക്തം കുടിക്കുവാണെങ്കിൽ എന്തുണ്ടെന്നാ പറയുന്നേ? ജീവനുണ്ട്. അതാ പറയുന്നത്. അതായത് 53-ാമത്തെ വാക്യം 6:53, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവന്റെ രക്തം കുടിക്കാതെ ഇരുന്ന് നിങ്ങൾക്കുള്ളിൽ ജീവനില്ല. അപ്പം രക്തം കുടിക്കുകയും ചെയ്യുന്നവനാ ജീവനുള്ളത് എന്നുള്ളൊരു കാര്യമാണ് കർത്താവ് പറയുന്നത്. അപ്പൊ എങ്ങനെയാ നമുക്ക്, അപ്പൊ അങ്ങനെ ആവുമ്പം ഇതിന്റെ ഒരു പ്രതീകം മാത്രമാണ് നമ്മൾ അപ്പം നുറുക്കൽ ശുശ്രൂഷയിൽ ചെയ്യുന്നത്. അതായത് ഇപ്പോ അപ്പം നുറുക്കൽ ശുശ്രൂഷയിലൂടെ നമുക്കങ്ങ് അതിൽ തന്നെ ഒരു ജീവൻ വരുവായിരുന്നെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് എപ്പോഴും എപ്പോഴും അപ്പം നുറുക്കിക്കൊണ്ടിരിക്കായിരുന്നു, കൂടുതൽ കൂടുതൽ ജീവൻ കിട്ടുമല്ലോ. പക്ഷെ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അതൊരു പ്രതീകം മാത്രമാണ്. അതിന്റെ ആന്തരിക അർത്ഥം എന്താ? ഈ ഒരു കർത്താവെ, യേശു കർത്താവ് നുറുക്കപ്പെട്ടതുപോലെ ഞാനും നുറുക്കപ്പെടാനായിട്ട് ഏൽപ്പിച്ചു തരുന്നു. കർത്താവ്, ആ കർത്താവിന്റെ ആ മാംസം, കർത്താവിന്റെ ആ വചനത്തിന് ഞാൻ അങ്ങ് കീഴടങ്ങി കൊടുക്കുന്നു, ആ രക്തം കുടിക്കുന്നു ഞാൻ. ആ കർത്താവെ, ആ അവിടുന്ന് തൻ്റെ പ്രാണരക്തം എനിക്കായിട്ട് ഒഴുക്കി, ആ രക്തത്തിലെ ആ ജീവനുള്ളത് കർത്താവ് രക്തം ഒഴുക്കിയപ്പം ആ കർത്താവ് അങ്ങനെ മരണം വഹിച്ചു, മരണം വരിച്ചു. അതുപോലെ ഞാനും കർത്താവിന്റെ രക്തം കുടിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ആ സ്വന്തം ഇഷ്ടത്തിന് അങ്ങ് മരണത്തിന് ഏൽപ്പിക്കുന്നു. ആ മരിക്കുമ്പോഴേ എന്തുണ്ടാവുന്നുള്ളൂ? ജീവൻ ഉണ്ടാകുന്നുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെ രക്ഷിക്കപ്പെടുമ്പോഴും ഒരു ചെറിയ മരണം നടന്നു, ഞാൻ എനിക്ക് വേണ്ടിയല്ല അങ്ങേക്ക് വേണ്ടി ജീവിക്കാമെന്നും പറഞ്ഞ് കർത്താവിനെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അവിടെ ഒരു ക്രൂശ് തുടങ്ങി. പക്ഷെ പലപ്പോഴും നമ്മൾ പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിനിയിപ്പോ നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കാം, കർത്താവ് നമുക്ക് അത് തരും, ഇത് തരും, മറിച്ച് തരും, മറ്റേത് തരും, നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിച്ച് എന്തും തരും. അപ്പൊ അങ്ങനെ നമ്മുടെ സ്വയകേന്ദ്രിതമായിട്ടൊരു ജീവിതമാകാനൊരു സാധ്യതയുണ്ട്. ഭക്തിയുടെ ഒരു പുറം വേഷമൊക്കെ ഉണ്ട്, നമുക്ക് വചനം അറിയാം, കുറെ പാട്ടുകൾ അറിയാം, നമുക്ക് ആ കർത്താവിന് വേണ്ടി ജീവിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ആയിരിക്കും ജീവിക്കുന്നത്. പക്ഷേ ആ സമൃദ്ധമായ ജീവൻ ലഭിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്നൊരു വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യം, എവിടെ ജീവൻ ലഭിക്കുന്നത് എങ്ങനെയാ? 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തില് എവിടാ ജീവൻ, എങ്ങനെ ജീവൻ ലഭിക്കുന്നതെന്ന് പറയുന്നേ? ആ നിത്യജീവന്റെ സമൃദ്ധി എവിടാ വരുന്നേ? ആ ക്രൂശിന്റെ പാത. അതാ 2 കൊരിന്ത്യർ 4-ന്റെ 10-ാമത്തെ 11-ാമത്തെ 12-ാമത്തെ വാക്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മൾ കോട്ട് ചെയ്യുന്ന വാക്യങ്ങൾ. അവിടെ പറയുന്നത് എന്താ? യേശുവിന്റെ ജീവൻ, യേശുവിന്റെ ഈ ജീവനെ സമൃദ്ധമായിട്ടിപ്പം കപ്പായിട്ട് ഇരിക്കുക, അത് ഒരു കിണർ പോലെ. നമ്മൾ യോഹന്നാൻ 3-ാം അധ്യായത്തില് ഇങ്ങനെ വീണ്ടും ജനിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കപ്പ് ഓഫ് സാൽവേഷൻ, രക്ഷയുടെ പാനപാത്രം എന്ന് പറയാം. യോഹന്നാൻ 4-ാം അധ്യായമാകുമ്പോഴത്തേക്ക് ഒരു കിണറിന്റെ കാര്യം കർത്താവ് പറയുന്നുണ്ട്, നിത്യജീവന് നീരുറവാന്ന് സമരിയ സ്ത്രീയോട് പറയുന്നുണ്ട്. പിന്നെ യോഹന്നാൻ 7-ന്റെ 37 38 ആകുമ്പോഴത്തേക്കും നിത്യ ജീവജല നദികളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സമൃദ്ധിയിലേക്ക് വരണം. ആദ്യം കണങ്കാല് വരെ, അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ടോളം, പിന്നെ അരയോളം, പിന്നെ നീന്തിയിട്ടല്ലാതെ കിടക്കാൻ വയ്യാത്ത ഒരു നിത്യജീവന്റെ സമൃദ്ധി, ആ പരിശുദ്ധാത്മാവിന്റെ സമൃദ്ധിയിലേക്ക് വരണമെങ്കിൽ എന്താ, ഈ പാതയിലൂടെ നമ്മൾ എപ്പോഴും ഒരു പൂജ്യമായിട്ട് കർത്താവിന്റെ സന്നിധിയിൽ, കർത്താവേ എന്തെല്ലാം ആരെല്ലാം നല്ലത് പറഞ്ഞാലും ചീത്തത് പറഞ്ഞാലും കർത്താവേ ഞാനിവിടെ ഒരു പൂജ്യം, ആരെങ്കിലും നമ്മളെ പുകഴ്ത്തിയ ആ കഴുതപ്പുറത്തിരിക്കുന്ന കർത്താവിന് മാനമുണ്ട്, അവരെന്നെയല്ല മാനിക്കുന്നത്, ഈ കഴുതപ്പുറത്ത് ആരും ഇരിപ്പുണ്ട്, കർത്താവ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് കർത്താവിനെ അവർ സ്തുതിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് thank you Lord, praise God, കർത്താവിന് സ്തോത്രം. ആരെങ്കിലും നമ്മളെ നിന്ദിച്ചാലും അവര് കർത്താവിനെ നമ്മളെ നിന്ദിക്കുന്നവര് നമ്മൾ കർത്താവിനോട് ഒരു നിലപാടെടുത്ത് നമ്മളെ നിന്ദിക്കുമ്പോൾ അവർ കർത്താവിനെ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളതിലങ്ങ് താണു കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ അതാ ഇവിടെ പറയുന്ന യേശുവിനെ മരണം വഹിക്കുന്ന കാര്യം പറയുക. അതാ 2 കൊരിന്ത്യർ 4:10 വാക്യം, യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് കർത്താവിന്റെ ആ ജീവൻ, കർത്താവിന്റെ ആ നിത്യ ജീവൻ, ആ നിത്യമായിട്ടുള്ള സ്വഭാവം, അതായത് ആദിയോ അന്തവും ഇല്ലാത്ത കർത്താവിന്റെ ഒരു ദിവ്യ സ്വഭാവം, ആ കൃപയും സത്യവും നിറഞ്ഞായിട്ടുള്ള കർത്താവിന്റെ ആ ഒരു താഴ്മയും നൈർമല്യവും, കർത്താവിന്റെ ആ ഒരു നിർമ്മലതയും, കർത്താവിന്റെ കാർക്കശ്യവും, അതൊക്കെ ആ ഒരു കൃപയും സത്യവും നിറഞ്ഞായിട്ടുള്ള ആ ഒരു നിത്യജീവൻ അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്കായിട്ടത് ഉരുവാക്കിയെടുക്കാനൊക്കുമോ? ഇല്ല. നമ്മൾ കർത്താവിന് മുമ്പാകെ വന്നങ്ങ് കർത്താവിന്റെ ആ മരണം വഹിക്കണം. അതാ നമ്മൾ പറയുന്നത്, കർത്താവിന്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ, ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും, വല്ലപ്പോഴും എന്നല്ല, എപ്പോഴും, എല്ലാ ദിവസവും ഒന്നുമല്ല, എല്ലാ ദിവസവും ക്രൂശെടുക്കണമെന്ന കർത്താവ് ലൂക്കോസ് 9:23 പറഞ്ഞു. ഇവിടെ പൗലോസ് പറയുക അത് തന്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൂടെ എപ്പോഴും, ഓൾവേസ്. അപ്പം ഓരോ സമയത്തും ആ ഓരോ സാഹചര്യങ്ങളിലും അങ്ങ് നമ്മൾ കർത്താവേ ഇവിടെ ഈ സാഹചര്യത്തിൽ അങ്ങ് എങ്ങനെ ആയിരിക്കും ചിന്തിച്ചത്, അങ്ങ് എങ്ങനെ ആയിരിക്കും പറഞ്ഞത്, അങ്ങ് എങ്ങനെ ആയിരിക്കും പ്രവർത്തിച്ചത്, അതുപോലെ മാത്രം ചെയ്യുവാൻ കർത്താവ് ഞാനങ്ങ് ക്രൂശിക്കപ്പെട്ട് ക്രിസ്തു എന്നിൽ വെളിപ്പെടണം. നമ്മുടെ ജോലി സ്ഥലത്തായിരിക്കും, നമ്മളുടെ അയൽപക്കത്തുകാരോട് നമ്മൾ സംസാരിക്കുമ്പോഴായിരിക്കും, നമ്മളുടെ യാത്രയിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പലതരത്തിലുള്ള ആകുല ചിന്തകളോ പലതരത്തിലുള്ള ഇങ്ങനെ പ്രയാസങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴോ, അങ്ങനെ ആകുല ചിന്തകളൊക്കെ വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ പല രോഗത്തിന്റെ അവസ്ഥയിലോ, പല കട അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ഞെരുക്കങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വരുന്ന ഒരു അവസരങ്ങളിലൊക്കെ അവിടെയൊക്കെ കർത്താവിന്റെ ഇഷ്ടത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്ത കർത്താവ് ഈ സാഹചര്യങ്ങളിലൊക്കെ അവിടുന്ന് എങ്ങനെയാണോ ചിന്തിച്ചത് അതുപോലെ ചിന്തിക്കാൻ എന്നെ സഹായിക്കണം. അവിടെ ഞാൻ യേശുവിനെ മരണം വഹിക്കുക. യേശുവാണ് ആദ്യമായിട്ട് ആ സ്വന്തം ഇഷ്ടം, എൻ്റെ ഇഷ്ടമല്ല പിതാവിൻ്റെ ഇഷ്ടമെന്നും പറഞ്ഞ് ആ ഒരു പൂർണ്ണതയിൽ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രൻ. അപ്പൊ ആ കർത്താവിന്റെ മരണം കർത്താവ് ആദ്യമായിട്ട് വഹിച്ചത് കൊണ്ട് ആ യേശുവിന്റെ മരണം എന്ന് പറഞ്ഞു. യേശുവിന്റെ മരണം ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുമ്പോൾ യേശുവിന്റെ ജീവൻ വെളിപ്പെടും. അപ്പോഴാണ് നിത്യജീവൻ. ഈ കപ്പങ്ങ് കിണറാകുന്നു, അല്ലെങ്കിൽ കപ്പൊരു മഗ്ഗാകുന്നു, പിന്നെ ഒരു ബക്കറ്റ് ആകുന്നു, പിന്നെ ഒരു വലിയ ടബാകുന്നു, പിന്നെ ഒരു കുളമാകുന്നു, പിന്നെ കിണറാകുന്നു, പിന്നെ ഒരു നദിയാകുന്നു, പിന്നെ അനേകം നദികളാകുന്നു. അപ്പൊ ഈ പാതയിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മളുടെ ആ സ്വന്തം ഇഷ്ടത്തെ ഒരു പാറയോട് ഉപമിച്ചിരിക്കുക. ആ പാറ പൊട്ടിക്കുമ്പോഴാ എന്താണ് പറയുന്നത്, വെള്ളം ഒഴുകുന്നത്. അവിടെ ആ യുഗങ്ങളുടെ പാറയായ ക്രിസ്തു ആണ് അവിടെ പിളർക്കപ്പെട്ടത്. എവിടെ സംഖ്യാപുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ യേശു ആ പാറ അടിച്ചപ്പോഴാണ് അവരെത്ര ലക്ഷങ്ങളോളം ആൾക്കാർക്ക് വെള്ളം കിട്ടണമെങ്കിൽ അതുപോലെ നദികളായിട്ട് അവിടെ ആ പാറയിൽ നിന്ന് ഒഴുകി. അപ്പം കർത്താവ് യുഗങ്ങളുടെ പാറ ആരാന്നാ നമ്മൾ പിന്നെ 1 കൊരിന്ത്യർ 10:4-5 വാക്യങ്ങളുടെ ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. യേശുവിന് ഒരു സ്വന്തം ഇഷ്ടം ഉണ്ടായിരുന്നു. ആ സ്വന്തം ഇഷ്ടമാകുന്ന പാറ അങ്ങ് വചനമാകുന്ന എന്താ ചുറ്റിക കൊണ്ട് അങ്ങ് തകർക്കപ്പെടുവാനായിട്ട് വചനത്തെ ചുറ്റികയോടാ എവിടെ ഉപമിച്ചിരിക്കുന്നത്? യിരെമ്യാവ് 29:23-29 പറയുന്ന, യിരെമ്യാവ് 23:29 വചനം ചുറ്റികയാന്നാ പറയുന്നത്. അപ്പൊ ആ ചുറ്റിക വന്നങ്ങ് ആഞ്ഞടിക്കാനായിട്ട് പിതാവിന്റെ ആ ഹിതം വന്ന് ആഞ്ഞടിക്കാനായിട്ട് പുത്രൻ അങ്ങ് നിന്നു കൊടുത്തു. അങ്ങനെ യേശുവിന്റെ ജീവിതത്തിൽ ഈ ജഡമാകുന്ന ആ പാറ പിളർക്കപ്പെട്ടു. അങ്ങനെ ക്രൂശിൽ അത് ആത്യന്തികമായിട്ട് പിളർക്കപ്പെട്ടു. ആ തുറന്ന ചങ്കിൽ നിന്നാണ് ജീവജലത്തിന്റെ നദികൾ ഒഴുകുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾക്കും സമൃദ്ധമായ ജീവൻ നമുക്ക് ശരിയാണ്, നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ ഒരു ജീവൻ നമുക്ക് ലഭിച്ചു എന്നാൽ അധികമായിട്ട് നമ്മളുടെ വാക്കുകളിലൂടെ മറ്റുള്ളവർക്ക് ജീവൻ, നമ്മുടെ പ്രവർത്തികളിലൂടെ മറ്റുള്ളവർക്കൊരു ജീവനും ഉത്സാഹവും, ബാക്കിയുള്ളവർക്ക് ഒരു ആ ജീവന്റെ നദികൾ പോകുന്നിടത്തൊക്കെയും ഫ്രഷ്നെസ് ഉണ്ടായി, അതെല്ലാം പഥ്യമായി തീരും എന്നൊക്കെ നമ്മൾ യെഹെസ്കേൽ 47 വായിക്കുന്നുണ്ട്. ആ നദികൾ ചെല്ലുന്നിടത്തൊക്കെയും ആ വെള്ളമൊക്കെ ഫ്രഷായിട്ട് തീരും എന്ന് പറഞ്ഞതുപോലെ ആ ഒരു ഫ്രഷ്നെസ്സിലേക്ക് നമ്മളുടെ വാക്കുകൾ, നമ്മളുടെ പ്രവൃത്തികൾ, നമ്മളുടെ സാന്നിധ്യം, നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ കർത്താവിൻ്റെ സൗരഭ്യവാസനയായി തീരണമെങ്കിൽ നമ്മൾ ഈ കർത്താവിൻ്റെ ഈ മരണം അങ്ങ് വഹിച്ചാൽ മതി. സാങ്ക്ച്വറി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു മീറ്റിങ്ങിൽ വന്ന് വാ തുറക്കാതെ വരെ നമുക്ക് കർത്താവിന്റെ ജീവൻ അവിടെ കൊണ്ടുവരാൻ പറ്റുമെന്ന്. അതുപോലെ നമുക്കൊരു ദൈവത്തിന്റെ ഒരു അനോയിന്റിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു മീറ്റിംഗ് ചെയ്ത് നിങ്ങൾ വാ തുറക്കുക പോലും വേണ്ട, നിങ്ങളുടെ സാന്നിധ്യം തന്നെ അവിടെ ഒരു സ്വരൂപം ഉണ്ടാക്കുക. വെച്ചാൽ അതുപോലെ നിങ്ങൾ സ്വയത്തിന്, നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് മരിക്കുന്നവരാണെങ്കിൽ കർത്താവിന്റെ ജീവൻ നിങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ആ സൗരഭ്യവാസന ഇപ്പം നമ്മൾ ആരും അറിയാതെ യേശു കർത്താവ് ആക്ഷരികമായിട്ട് പുനരുദ്ധാന ശരീരത്തിൽ ഇവിടെ വന്ന് ഇരുന്നിട്ട് അങ്ങ് പോയെന്നിരിക്കട്ടെ, ഒന്ന് കർത്താവ് ഒന്ന് വാ തുറന്നില്ലെങ്കിൽ പോലും കർത്താവിന്റെ സാന്നിധ്യം, ഓ എന്തോ ഒരു മാറ്റം ഉണ്ടായിരുന്നു നമ്മുടെ മീറ്റിങ്ങിനെന്ന് തിരിച്ചറിയും എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൽ അധികമായിട്ട് ഈ ജീവൻ വരാനായിട്ട് കർത്താവ് സമൃദ്ധമായ ജീവൻ, അത് ശുഷ്കിച്ചൊരു ജീവൻ കൊണ്ട് തൃപ്തിപ്പെടാനില്ല, സമൃദ്ധമായിട്ടുള്ള ആ പരിശുദ്ധാത്മാവിന്റെ ജീവൻ വരണമെങ്കിൽ നമ്മൾ ഈ വഴി അങ്ങ് പോയാൽ മതി. അതാ അവിടെ പറയുന്നത്. 2 കൊരിന്ത്യർ 4:10 നമ്മളുള്ള യേശുവിന്റെ ജീവൻ വെളിപ്പെടും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. നമ്മൾ തന്നെ മരണം വഹിക്കുന്നു. അപ്പം ദൈവം നമ്മളുടെ ആ ഒരു ആഗ്രഹവും ആ കർത്താവിന്റെ ജീവനായിട്ടുള്ള ദാഹവും ഒക്കെ കണ്ട് ദാഹിക്കുന്നവനും എന്റെ അടുക്കൽ വരുവിൻ, വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകുന്ന അവിടെ യോഹന്നാൻ 7:37-38 വായിക്കുന്നത്. അപ്പൊ ആ കർത്താവിന്റെ ജീവനായിട്ട്, കർത്താവിന്റെ ആ സ്വഭാവത്തിനായിട്ട്, കർത്താവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും അതുപോലുള്ളൊരു ജീവിതത്തിനായിട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ദാഹം ഉണ്ടാകുമ്പോൾ എന്താ, കർത്താവിന് നമ്മളെ ചില സാഹചര്യങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടെ ആ മരണത്തിനായിട്ട് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ചില സാഹചര്യങ്ങളിലോട്ടൊക്കെ ദൈവം നമ്മളെ കടത്തി വിടുമ്പോൾ അവിടെ എന്താ സമൃദ്ധമായിട്ട് ജീവൻ. അതാ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിനായിട്ട് ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ എല്ലായ്പ്പോഴും കർത്താവ് അങ്ങ് മരണത്തിന് ഏൽപ്പിക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് പറയാം, അങ്ങനെ ആവുമ്പോൾ 12-ാമത്തെ വാക്യത്തിൽ എന്താ? അങ്ങനെ ഞങ്ങളിൽ മരണം ഉണ്ടാകുമ്പോൾ നിങ്ങളിൽ ജീവൻ വ്യാപരിക്കുന്നു. ഞങ്ങളിൽ മരണം ഉണ്ടാകുമ്പോൾ ആ ജീവൻ വന്ന്, പരിശുദ്ധാത്മാവിന്റെ ജീവൻ വന്ന് നിറഞ്ഞ് അത് പിന്നെ എന്ത് ചെയ്യും? പാനപാത്രം നിറഞ്ഞ് കവിയും. കപ്പ് ഓവർഫ്ലോസ്. നമ്മളുടെ ജോലി സ്ഥലത്ത്, നമ്മളെ വീട്ടിൽ തന്നെ ആദ്യം നമ്മളുടെ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഭാര്യയോടുള്ള ബന്ധത്തിൽ, ഭർത്താവിനോടുള്ള ബന്ധത്തിൽ, കുഞ്ഞുങ്ങൾ അപ്പനമ്മമാരോടുള്ള ബന്ധത്തിൽ, ആ ഒരു നിങ്ങളുടെ അപ്പനമ്മമാർക്കുള്ള ഒരു അനുസരണം, അത് മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളോടുള്ള ആ ഒരു സ്നേഹവും കാർക്കശ്യവും, അവിടെയൊക്കെ ജീവൻ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകും. അവിടെ ഓരോ സാഹചര്യത്തിലും ഈ ഒരു സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളെ തിരുത്തേണ്ട ഒരു സാഹചര്യം വരും. അവിടെ ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ ജഡത്തിന്റെ ഒരു ഇതില് എരിച്ചിൽ എന്തെങ്കിലുമൊക്കെ പറയാനല്ല, അല്ലെങ്കിൽ അയ്യോ കുഞ്ഞുങ്ങളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നമ്മളൊന്നും മിണ്ടാതിരിക്കുന്ന ആ ഒരു ഒത്തുതീർപ്പ് മനോഭാവമല്ല, മറിച്ച് ആത്മാവിന്റെ കാർക്കശ്യത്തോടെ ചില കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് ഫേം ആയിട്ട് പറയേണ്ടടുത്ത് പറയാൻ കർത്താവിന് വേണ്ടി ഒരു ധീരമായിട്ടുള്ളൊരു നിലപാട്, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കളുടെ ഇടയിലോ ഒക്കെ കർത്താവിന് വേണ്ടി ഒരു ധീരമായിട്ടുള്ള നിലപാട് എടുക്കേണ്ട സമയത്തൊക്കെ അവിടെ കർത്താവിന്റെ മരണം നമ്മൾ വഹിക്കുമ്പോൾ കർത്താവിന്റെ ജീവൻ നമ്മളിൽ വന്ന് നിറയും. നമുക്കൊരു ശക്തി, അതായത് ദൈവം നമുക്ക് പറയാനൊരു വാക്ക് തരും, നമുക്കൊരു എടുക്കാനൊരു ബോൾ സ്റ്റാൻഡ് തരും. അവിടെ നമ്മൾ ധൈര്യത്തോടെ നിൽക്കാൻ. നമ്മളുടെ ഇപ്പം നിങ്ങൾ ചെറുപ്പക്കാർക്ക് നിങ്ങളുടെ പരീക്ഷയുടെ സമയത്തായിരിക്കട്ടെ, നിങ്ങളുടെ ഇന്റർവ്യൂവിന്റെ സമയത്താവട്ടെ, അല്ലെങ്കിൽ ഓരോ ഇടത്തും നിങ്ങൾ മനുഷ്യമാനം തേടുമ്പോൾ, മനുഷ്യമാനം തേടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഇഷ്ടമാവും. അവരെന്ത് വിചാരിക്കും, അയ്യോ എനിക്ക് തെറ്റിപ്പോവോ, എനിക്ക് അങ്ങനെ ആവോ, മാർക്ക് കുറയുമോ, അങ്ങനെയൊക്കെ പിശാച് പല തീയമ്പുകൾ കൊണ്ടിടും. പക്ഷെ അവിടെ യേശുവിന്റെ മരണം അങ്ങ് വരിക്കുവാണ്. കർത്താവെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനായിട്ട് അങ്ങ് ഏൽപ്പിച്ചു തരുന്ന ഈ ജഡമൊക്കെ അങ്ങ് കർത്താവെ, ഞാൻ കർത്താവിൻ്റെ മാംസം ഭക്ഷിച്ച് രക്തം പാനം ചെയ്യട്ടെ ഇവിടെ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആ വചനത്തിന് അങ്ങ് കീഴടങ്ങി ഞാൻ എൻ്റെ സ്വയത്തിനങ്ങ് മരിക്കട്ടെ. അപ്പോൾ പരിശുദ്ധാത്മ വന്ന് നിറയുന്നൊരു അനുഭവം ഉണ്ടാവും. അവിടെ ജീവൻ സമൃദ്ധമായിട്ടത്, അതാണ് ആ ജീവന്റെ ഒരു സമൃദ്ധിയുടെ അങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്ക് അത് മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു ജീവന്റെ സമൃദ്ധിയായിട്ട് മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്നവരായിട്ട്, ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവൻ ഉണ്ടാകും. നമ്മൾക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ വാക്കുകളുകൊണ്ട് മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്ന വാക്കുകൾ പറയുവാൻ, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കുന്ന വാക്കുകൾ പറയുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എഫേസ്യർ 4:29 പറയുന്നത്. നമ്മൾ ഭാര്യയോട് സംസാരിക്കുമ്പോൾ, ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ, കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ, അപ്പനമ്മമാരോട് സംസാരിക്കുമ്പോൾ, നമ്മളുടെ ഇൻലോസിനോട് സംസാരിക്കുമ്പോൾ, നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പം കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കുന്ന വാക്കുകളാണ്. ഈ കൃപ എന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ കൃപ. അതെന്ന് പറഞ്ഞാൽ ഈ ജീവന. അപ്പൊ മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്ന വാക്കുകൾ ആണോ നമ്മളിൽ നിന്ന് പുറപ്പെടുന്നത്? അതോ ഇരിച്ചിലും പരാതിയും മറ്റുള്ളവരെ കൊച്ചാക്കുന്നതും നമ്മളെ തന്നെ ഉയർത്തുന്നതും പൊങ്ങച്ചവും ഏഷണിയും ഭീഷണിയും അങ്ങനെയുള്ള കാര്യങ്ങളാണോ? നമുക്ക് ദൈവമുമ്പാകെ അങ്ങ് കർത്താവേ, അവിടുന്ന് സമർത്ഥമായ ജീവൻ തരാനാണ് വന്നിരിക്കുന്നത്. എനിക്ക് ശരിയാ, എനിക്ക് ജീവൻ കിട്ടി, രക്ഷിക്കപ്പെട്ടു, പക്ഷെ എനിക്ക് ഇതുവരെ ഉള്ളതിലും അധികമായിട്ടുള്ളൊരു നിത്യജീവൻ എനിക്ക് വേണം. അങ്ങയിലേക്ക് ഞാൻ അതിനായിട്ട് ഓടി വരുന്നു, വലിയ ദാഹത്തോടെ വരുന്നു. അങ്ങ് അവിടുത്തെ പാറ പിളർക്കപ്പെട്ടതുപോലെ കർത്താവെ, എൻ്റെ ആ സ്വയത്തിന്റെ പാറയും പിളർക്കപ്പെടട്ടെ. കർത്താവെ, അവിടുത്തെ ആ നിത്യജീവൻ അധികമായിട്ട് പരിശുദ്ധാത്മാവിന്റെ നിറവ് അധികമായിട്ട് എന്നിലേക്ക് ഒഴുക്കണം. ആ ഒരു നിറവ് എനിക്ക് അനുഭവിക്കണം, അത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകണം.
എന്നെ സ്പർശിക്കുന്നവർക്കെല്ലാം കർത്താവ് ഒരു അനുഗ്രഹവും നിറവും ജീവനും ഒക്കെ ലഭിക്കണം എന്നുള്ള വലിയൊരു ദാഹത്തോടെ, ആ ഒരു ആവശ്യബോധത്തോടെ നമുക്ക് കർത്താവിലേക്ക് നോക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.